Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു ലൈവിൽ നമ്മൾ അൻസിബയും ഋഷിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ മറ്റാരുമല്ല, ജാസ്മിനെ കുറിച്ചാണ്. അതായത് ജാസ്മിന് പവർ റൂമിൽ കയറാൻ പറ്റാത്തതിൽ കുറച്ച് സങ്കടമുണ്ട്. അവൾ വിചാരിച്ചു അവളെ കയറ്റുമെന്നൊക്കെ എന്നുള്ള രീതിയിൽ നമ്മൾ അൻസിബ പറയുന്നുണ്ട്. അതായിട്ട് പറയുന്നത് ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കും സിജോയ്ക്കുമെല്ലാം ഞങ്ങൾ ഈ ഒരു പവർ റൂമിൽ കയറിയത് നന്നായിട്ട് ദേഷ്യമായിട്ടുണ്ടെന്നാണ് അൻസിബ പറയുന്നത്. ഞങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റാരുമല്ല, നോറ, റസ്മിൻ, അൻസിബ ഈ മൂന്ന് പേരും ആ ഒരു പവർ റൂമിൽ കയറിയതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിരിക്കണം, അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന പ്രവൃത്തിയിൽ എങ്കിലും ആ ഒരു കാര്യം വേണം. ഇതൊന്നുമില്ലാത്ത മൂന്നാളുകളെ ആ ഒരു പവർ റൂമിൽ കയറ്റി അവർക്ക് പവറിന്റെ അധികാരം കൊടുക്കുക എന്ന് വെച്ചാൽ എന്താണ് ഈ ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് അവിടെ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സ്വാഭാവികമായും അൻസിബയെ പവർ റൂമിൽ എടുത്തതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, കാരണം അൻസിബയും ഋഷിയും നല്ലൊരു കൂട്ടാണ്. അതുകൊണ്ട് തന്നെ അൻസിബയെ ആ ഒരു പവർ റൂമിലെടുത്തു. മറ്റുള്ളവരെ പവർ റൂമിലെടുത്തതിന് കാരണം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു പവർ റൂമിൽ കയറിയതിൽ വെച്ച് ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് മറ്റാരുമല്ല, അഭിഷേക് ശ്രീകുമാറാണ്. ഒന്നുമില്ലെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്.